നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അരൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഇത്തവണത്തെ കേരളോത്സവത്തിന് 2024 നവംബർ മാസം 30-ന് തുടക്കമാകും. ക്രിക്കറ്റ്, ഫുട്ബോൾ, ഷട്ടിൽ തുടങ്ങിയ ഗെയിംസ് ഇനത്തിലുള്ള മത്സരങ്ങൾ നവംബർ 30, ഡിസംബർ 1 തീയതികളിൽ നടക്കും.
15 വയസ്സ് തികഞ്ഞവരും 40 വയസ്സ് കഴിയാത്തവരും യുവജനങ്ങൾക്ക് മാത്രമേ ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ അർഹതയുള്ളൂ. ലളിതഗാനം വനിത, ലളിതഗാനം പുരുഷൻ, മാപ്പിളപ്പാട്ട്, നാടോടിപ്പാട്ട്, കവിതാലാപനം, സംഘഗാനം, ദേശഭക്തി ഗാനം.
ഫുട്ബോൾ, ക്രിക്കറ്റ്, ഷട്ടിൽ മത്സരങ്ങളിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ നവംബർ 29 വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിക്ക് മുമ്പായി ആധാർ കാർഡ് ഉൾപ്പെടെയുള്ള രേഖകളുമായി പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. കലാമത്സരങ്ങളും സ്പോർട്സ് മത്സരങ്ങളും ഡിസംബർ 7, 8 തീയതികളിലാണ് നടക്കുക. കലാമത്സരങ്ങളിലും മറ്റു കായിക മത്സരങ്ങളിലും പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ ഡിസംബർ 5 വ്യാഴാഴ്ച വൈകിട്ട് 5 മണിക്ക് മുമ്പായി പഞ്ചായത്ത് ഓഫീസിൽ നേരിട്ട് വന്ന് പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. 15 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ളവർക്കാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. അരൂർ പഞ്ചായത്ത് അധികൃതരുടെ പ്രത്യേക താൽപ്പര്യപ്രകാരം 40 വയസ്സ് കഴിഞ്ഞവർക്കും ചില മത്സരങ്ങൾ നടത്തുന്നുണ്ട്. വിശദവിവരങ്ങൾ പഞ്ചായത്ത് ഓഫീസിൽ നിന്നോ യൂത്ത് കോർഡിനേറ്റർ മുഖേനയോ ലഭ്യമാകുന്നതാണ്. വിളിക്കേണ്ട നമ്പറുകൾ 9605912255 അല്ലെങ്കിൽ 8075795003. AROOR VISION ന്യൂസിന് വേണ്ടി LS Ashok Kumar. നന്ദി.